Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനകളിൽ ഒന്നാണ് സമസ്ത. ആ സമസ്ത യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്കാണ്. അതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന്റെ മജ്ജയും മാംസവുമൊക്കെയാണ് സമസ്ത. സമസ്തയാണ് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗാണ് സമസ്ത എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ മുസ്ലിം ലീഗുമായാണ് ബന്ധമെങ്കിലും പരോക്ഷമായി യു ഡി എഫിന്റെ കരുത്തുകൂടിയാണ് സമസ്ത. ആ സമസ്തയാണ് യു ഡി എഫിലെ മുഖ്യകക്ഷിയായ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട്, രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ. വിഷയം മറ്റൊന്നുമല്ല, അയോധ്യ തന്നെയാണ്. അയോധ്യയിലെ പ്രതിഷ്ഠാദിന കർമ്മത്തിൽ congress പങ്കെടുക്കുന്നതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗം. സീതാറാം യെച്ചൂരി കാട്ടിയ ആർജവും സ്ഥൈര്യവും എന്തുകൊണ്ടാണ് സോണിയാഗാന്ധി കാണിക്കാത്തത് എന്നും, പള്ളി പൊളിച്ചെടുത്ത് പണിയുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ, പ്രതിഷ്ഠാദിന ചടങ്ങിൽ എങ്ങനെയാണ് കോൺഗ്രസിന് പങ്കെടുക്കാൻ കഴിയുക എന്നും, അങ്ങോട്ട് കാലുവയ്ക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്നൊക്കെയുള്ള നിശിതമായ രൂക്ഷമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ. സ്വാഭാവികമായി മുസ്ലിം സമൂഹത്തിനകത്ത്, ന്യൂനപക്ഷ സമൂഹത്തിനകത്ത്, kerala രാഷ്ട്രീയത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും. അങ്ങനെ മാറിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോഴിതാ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam വാർത്താ സമ്മേളനം വിളിച്ചു. വേറൊരു വിഷയം പറയാനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. സ്വാഭാവികമായും ഈ വിഷയം മാധ്യമങ്ങൾ പി എം എ സലാമിനോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
ഞങ്ങൾക്ക് ക്ഷണവുമില്ല. ക്ഷണിച്ചവരോടാണ് ചോദിക്കേണ്ടത്, അവരാണ് എന്താ ചെയ്യാന്ന് മറുപടി പറയേണ്ടത്. ഞങ്ങൾ ക്ഷണിച്ചവരോ ക്ഷണിക്കപ്പെട്ടവരോ അല്ല. പിന്നെ ഞങ്ങൾ എന്തിനു വ്യക്തത വരുത്തുന്നത്?
കോൺഗ്രസുമായിട്ട് സഹകരിച്ച് നിൽക്കുന്നു. ഇപ്പൊ ഇന്ത്യ മുന്നണി ഉണ്ട്. അതിന് മുൻപ് തന്നെ.
അല്ല, കോൺഗ്രസുമായി നമ്മൾ സഹകരിക്കുന്നത് ക്ഷേത്ര നിർമ്മാണത്തിനും പള്ളി നിർമ്മാണത്തിനും ഒന്നുമല്ലല്ലോ, അത് രാഷ്ട്രീയമായിട്ടല്ലേ.
അദ്ദേഹം നേരിട്ട് മറുപടി പറഞ്ഞില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം പോയില്ല. അദ്ദേഹം പറഞ്ഞത് congress ആണ് എന്ന് വെച്ചാൽ ക്ഷണിച്ചവരാണ് അതുമായി ബന്ധപ്പെട്ട മറുപടി പറയേണ്ടത്. ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ല, ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടവരുമല്ല. അങ്ങനെ ക്ഷണിക്കപ്പെട്ടവർ ആരൊക്കെയാണ്, അവരാണ് അത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത് എന്ന് പറഞ്ഞു. കോൺഗ്രസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയും ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് BJP യുടെ കെണിയിൽ congress ചെന്നു പെടരുത് എന്നാണ്. എന്ന് വെച്ചാൽ BJP ഒരുക്കിയിരിക്കുന്ന ഒരു കെണിയാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന കർമ്മ ചടങ്ങിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ക്ഷണിക്കുക എന്നത്. അങ്ങനെ ക്ഷണിച്ചവർ അവർ നിലപാട് പറയേണ്ടതുണ്ട്. ആ കെണിയിലേക്ക് congress പോയി തലവെച്ച് കൊടുക്കരുത് എന്നാണ് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നിലപാട്. സമസ്ത മുന്നോട്ട് വെച്ച രൂക്ഷമായ വിമർശനം, ആ വിമർശനത്തെ പോലെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നില്ല മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഇപ്പോഴും മാറി നിൽക്കുകയാണ് congress എന്താണ് നിലപാടെടുക്കുക എന്നതിനെക്കുറിച്ച്. congress ഇതിനകം തന്നെ നിലപാടെടുത്തു എന്ന വാർത്തകളാണ് നേരത്തെ വന്നത്. ഈ പ്രതിഷ്ഠാദിന ചടങ്ങിലേക്ക് ക്ഷണിച്ചപ്പോൾ, കോൺഗ്രസിനെ ക്ഷണിച്ചപ്പോൾ, സോണിയാഗാന്ധിയെ ക്ഷണിച്ചപ്പോൾ ആ ക്ഷണം സ്വീകരിച്ചു എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും സോണിയാഗാന്ധിയുടെ സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തനുമായ ദിഗ്വിജയ് സിംഗ് ആണ്. സോണിയാഗാന്ധി പങ്കെടുക്കും, സോണിയാഗാന്ധിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ പ്രതിനിധി പങ്കെടുക്കും എന്ന് കൃത്യമായും പറഞ്ഞിട്ടുണ്ട് ദിഗ്വിജയ് സിംഗ്. അത് നിഷേധിച്ചുകൊണ്ട് ഇതുവരെയും ഒരു congress നേതാക്കളും രംഗത്ത് വന്നില്ല. പക്ഷേ ഇന്ന് ന്യൂഡൽഹിയിൽ kerala ത്തിലെ മാധ്യമങ്ങളോട്, മലയാള മാധ്യമങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വന്നു. കെ സി വേണുഗോപാലിനോടാണ് ചോദ്യം വന്നത്. കെ സി വേണുഗോപാൽ പക്ഷേ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ congress
അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചോദ്യം വന്നപ്പോൾ പറഞ്ഞതല്ലോ ഉത്തരം. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് സമയം യഥാസമയം അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും.
സാറേ, ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ congress പങ്കെടുക്കുമോ? അതിൽ പുതിയ പുനർചിന്തനം നടത്തുമോ
ഇതിപ്പോ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് നിങ്ങൾ ഉദ്ദേശ ചോദിച്ചത്. ഇതാണ്. നിങ്ങൾക്ക് പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞാനില്ല.
സാർ? അയോധ്യ ക്ഷേത്ര
എന്തുകൊണ്ടാണ് congress കൃത്യമായ ഒരു നിലപാടെടുക്കാത്തത്? എന്തുകൊണ്ടാണ് congress ഈ നിലപാടിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്? ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നത് എന്തിനാണ്? സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറഞ്ഞതുപോലെ എന്തിനാണ് congress ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ മുഖം പൂഴ്ത്തുന്നത് എന്ന്? ഒരു നിലപാടെടുത്തുകൂടെ? അത് പങ്കെടുക്കുമെന്നാണെങ്കിൽ പങ്കെടുക്കും, പങ്കെടുക്കില്ല എന്നാണെങ്കിൽ പങ്കെടുക്കില്ല. അത് എടുക്കാൻ, അത്തരം നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് C P I M C P I M എടുത്ത നിലപാടിലേക്ക് ക്ഷണം കിട്ടിയ ആ നിമിഷത്തിൽ തന്നെ ആരെ നിരസിക്കാൻ കാണിക്കുന്ന ആ ആർജവം, ആ ആർജവത്തിലേക്ക് എന്തുകൊണ്ടാണ് congress വരാത്തത് എന്ന ചോദ്യമാണ് ഉയർന്നത്. ആ ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. അത് തന്നെയാണ് സുപ്രഭാതം പറഞ്ഞത്, സമസ്ത പറഞ്ഞത്. അത് കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടാണ്. ഈ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടികകൾ അയച്ചു കൊടുത്ത, പൂജ നടത്തി അയച്ചു കൊടുത്ത congress നേതാക്കളുണ്ട് ഉത്തരേന്ത്യയിൽ. അതിന് എല്ലാ ഭാവുകങ്ങളും നേർന്ന പ്രിയങ്ക ഗാന്ധിയുണ്ട് congress നേതൃത്വത്തിൽ. ഇത്തരമൊരു മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലൈൻ എന്ന് പറഞ്ഞ് congress നേതാക്കളെ പഠിപ്പിച്ച ആളുണ്ട് എ കെ ആന്റണി കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും BJP യുടെ ബി ടീമായി മാറിയിരിക്കുന്നു. A team B J P ഉണ്ട്, പിന്നെന്തിനാണ് ബി ടീം എന്ന് ഉത്തരേന്ത്യയിലെ വോട്ടർമാർ ചോദിച്ചാൽ ആ ചോദ്യത്തിന് മറുപടി പറയാൻ കോൺഗ്രസുകാർ കഴിയാതെ വരുന്നു. അപ്പോഴാണ് എല്ലാവരും BJP യോടൊപ്പം നിൽക്കാൻ തീരുമാനിക്കുന്നത്, എ ടീം മതി എന്ന് തീരുമാനിക്കുന്നത്. വ്യത്യസ്തമായ നിലപാടില്ല, രാഷ്ട്രീയമില്ല എന്നതാണ് പ്രശ്നം. ഈ പ്രശ്നമാണ് kerala ചർച്ച ചെയ്യുന്നത്, ഈ പ്രശ്നമാണ് ഇന്ത്യ ചർച്ച ചെയ്യുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായ കോൺഗ്രസിന് ഈ പ്രശ്നത്തിൽ ഒരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നത് kerala ത്തെ സംബന്ധിച്ചിടത്തോളം, kerala ത്തിലെ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇങ്ങനെയുള്ള കോൺഗ്രസിനോടൊപ്പം നിൽക്കണോ എന്ന ചോദ്യം പോലും ന്യൂനപക്ഷങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നതാണ് ഏറ്റവും പുതിയ രാഷ്ട്രീയ സംഭവങ്ങൾ.